തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റായി, സ്ഥാനാർത്ഥികളും റെസ്റ്റായി. ഓരോ ചാനലുകാർ ഇന്ന പാർട്ടി ഇത്ര സീറ്റ് ഏകദേശം പിടിക്കും എന്നുള്ള പോളിങ്ങും എക്സിറ്റ് പോളിങ്ങും ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പം പലയിടത്തും ഇടതുപക്ഷം ഇത്ര പിടിക്കുമെന്നും അല്ലെങ്കിൽ കോൺഗ്രസ്, കേരളത്തിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞത് ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് ഇത്ര പിടിക്കുമെന്നൊക്കെ ഉള്ള ചർച്ചകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നടന്നു കഴിഞ്ഞു. ഇന്നലെ നമ്മുടെ ഇടതുപക്ഷം കമ്മിറ്റി കൂടി, പാർട്ടി കമ്മിറ്റി കൂടിയപ്പോഴത്തേക്കും തിരുവനന്തപുരത്ത് ഇടതുപക്ഷത്തിൻ്റെ അനുമാനത്തിൽ കേരളത്തിൽ പതിമൂന്ന് സീറ്റ് ഇടതുപക്ഷം പിടിക്കുമെന്ന് പറഞ്ഞു. കണ്ണൂർ, പാലക്കാട്, തൃശ്ശൂർ, ഇടുക്കി, ആലത്തൂർ, പിന്നെ ആലത്തൂർ, മാവേലിക്കര, വടകര, പിന്നെ ആറ്റിങ്ങൽ, പത്തനംതിട്ട, ചാലക്കുടി, ഇങ്ങനെ തൃശ്ശൂർ. അപ്പോൾ ഏകദേശം പതിമൂന്ന് സീറ്റ് ഇടതുപക്ഷം പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഇടതുപക്ഷത്തിൻ്റെ കമ്മിറ്റി കൂടിയപ്പോൾ അവർ കണക്ക് കൂട്ടിയത് പതിമൂന്ന് സീറ്റ് കേരളത്തിൽ ഇടതുപക്ഷം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച്, കാരണം ആ പിണറായി ഭരണത്തിൻ്റെ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് പതിമൂന്ന് സീറ്റ്, ചിലപ്പോൾ അതിന് മേലെയൊക്കെ പിടിക്കുമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. ഒരൊറ്റ ചാനലുകാരും, ഞാൻ പറയുകയാണ്, ഒരൊറ്റ ചാനലുകാരും ഒരു പോളിങ്ങിൻ്റെ എക്സിറ്റ് പോള് ഒരു മനുഷ്യനും കേരളത്തിൽ ഇടതുപക്ഷം പതിമൂന്ന് സീറ്റ് പിടിച്ചു എന്ന് പറഞ്ഞിട്ടുമില്ല, പറയാൻ ചാൻസുമില്ല. കാരണം ഞാൻ ഇതെടുത്ത് പറയാം. കാസർഗോഡ് നമുക്കറിയാം, കാസർഗോഡ് ഉറപ്പായിട്ടും ഉണ്ണിത്താനെ ജയിക്കുള്ളൂ. പിന്നെ കണ്ണൂർ, കണ്ണൂർ നല്ല പോരാട്ടമാണ്. കണ്ണൂർ സുധാകരൻ ജയിക്കും, കഴിഞ്ഞ പ്രാവശ്യം സുധാകരൻ ജയിച്ചാണ് കണ്ണൂർ. പിന്നെ പാലക്കാട്, പാലക്കാട് നല്ല മത്സരമാണ്. പാലക്കാടും അവിടെ കോൺഗ്രസ്സിനാണ് സാധ്യതയെന്നാണ് അറിവ്. ബി ജെ പിക്ക് നല്ല ഒരു ശതമാനം വോട്ട് പിടിക്കും. അങ്ങനെ കൂടുതൽ പിടിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ചിലപ്പോൾ ഇടതുപക്ഷം. എങ്കിലും എനിക്ക് തോന്നുന്നത് പാലക്കാട് സാധ്യത. പിന്നെ ഇടുക്കി, ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര ബാലിശമായിട്ടാണ് ചിന്തിക്കുന്നത്. ഇടുക്കിയിൽ ഉറപ്പായിട്ടും കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. കാരണം അവിടുത്തെ എം പി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് അവിടെ ഇടുക്കി ഇടുക്കിയിൽ ഉറപ്പായിട്ടും ഇടതുപക്ഷത്തിൻ്റെ സോറി കോൺഗ്രസിൻ്റെ മണ്ഡലം തന്നെയാണ്. പിന്നെ ചാലക്കുടി ബെന്നി ബെഹനാൻ ആണെന്ന് തോന്നുന്നത്, അതന്നെ അവിടെ ഉറപ്പായിട്ടും അദ്ദേഹം ജയിക്കുകയുള്ളൂ. കോൺഗ്രസിൻ്റെ മണ്ഡലമാണത്, കോൺഗ്രസ് ജയിക്കുകയുള്ളൂ അവിടെ, ഒരു തർക്കവുമില്ല.
പിന്നെ വടകര വടകര ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്താം. കാരണം വടകര. പിന്നെ ആലത്തൂർ ആലത്തൂർ നല്ല മത്സരമാണ്, രമ്യ ഹരിദാസും മന്ത്രി രാധാകൃഷ്ണനും. ആലത്തൂർ ഇടതുപക്ഷത്തിൻ്റെ കണക്കൂട്ടിൽ. മാവേലിക്കര മാവേലിക്കരയിലൊരു സംശയത്തിന് നിലനിർത്താം. കാരണം അവിടുത്തെ നിയുക്ത എം പി കൊടിക്കുന്നിൽ സുരേഷ് വർക്കൊന്നും ചെയ്യാതെ തന്നെ എല്ലാ പ്രാവശ്യം വന്ന് നിൽക്കാറുണ്ട്, ഒന്നും ചെയ്യാറില്ല, അവിടെ തിരിഞ്ഞു പോലും നോക്കാറില്ല. എന്നാലും കോൺഗ്രസ് അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. അദ്ദേഹം ജയിക്കുമില്ല എന്നുള്ളത് ഒരു സംശയത്തിൽ നിലനിർത്താം. പിന്നെ പറയുന്നത് പത്തനംതിട്ട. പത്തനംതിട്ട ഒരു സാധ്യതയില്ല ഇടതുപക്ഷത്തിന്. അവിടെ ആന്റോ ആന്റണിക്കുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് പറയേണ്ടത്. ഇത് ഞാൻ പറയുന്നതല്ല യഥാർത്ഥത്തിൽ. പിന്നെ ഇടതുപക്ഷം പതിമൂന്ന് സീറ്റ് പറയുന്നെങ്കിൽ നമുക്കൊരു ഒരു കണക്കൂട്ടൽ, നിങ്ങൾ ഈ പ്രേക്ഷകരൊരു കണക്കൂട്ടൽ നടത്തി നോക്കിയാൽ തന്നെ ഈ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട്. പിന്നെ തൃശ്ശൂർ വളരെ ഈസി ആയിട്ടാണ് പറഞ്ഞത്, തൃശ്ശൂർ ഇടതുപക്ഷം ജയിക്കുമെന്ന്. തൃശ്ശൂർ സാധ്യത തീരെ കുറവാണ്. തൃശ്ശൂർ ഒന്നീ സുരേഷ് ഗോപി, അതല്ലെങ്കിൽ മുരളീധരൻ. മുരളീധരനൊക്കെ ചെറിയൊരു പോയിന്റിലെങ്കിലും ജയിക്കാനുള്ള സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. അതാണ് തൃശ്ശൂരത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. ആറ്റിങ്ങലും ഇത് തന്നെ. ആറ്റിങ്ങൽ നല്ല കട്ട പോരാട്ടം. ആറ്റിങ്ങൽ സാധ്യത ആർക്കെന്ന് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. എങ്കിലും അടൂർ പ്രകാശ് തന്നെയാണ് വീണ്ടും പറയേണ്ടത്. കാരണം ആറ്റിങ്ങ, ഞാൻ ആറ്റിങ്ങക്കാരനാണ്. ആറ്റിങ്ങ ശരിക്കും ഓടി നടന്നിട്ട് ഞാൻ വീഡിയോയും ഇട്ടതാണ്. നല്ല മത്സരമാണ്. ഒപ്പം ബി ജെ പി നല്ല രീതിയിൽ വോട്ടും പിടിക്കും, അത് ഉറപ്പാണ്. അപ്പം അതുപോലെ തന്നെ മുസ്ലിങ്ങളെ വോട്ട് നല്ലൊരു ശതമാനമുള്ള ആറ്റിങ്ങൽ മുസ്ലിങ്ങളെ വോട്ട് കോൺഗ്രസിനാണ് കൂടുതലായിട്ട് പോകുന്നത്. പിന്നെ ഇവർ കൊല്ലമൊന്നും പറയുന്നില്ല ഭാഗ്യത്തിന്. തൃശ്ശൂർ തൃശ്ശൂർ എങ്ങനെ നോക്കിയാലും സത്യം പറഞ്ഞാൽ ഇടതുപക്ഷം എന്ത് കണ്ടിട്ടാണ് ഇത് പറഞ്ഞതെന്ന് മനസ്സിലാവുന്നേ ഇല്ല. ഇടതുപക്ഷ പാർട്ടിക്ക് അത്രയ്ക്കുള്ള എനിക്കറിയില്ല ഇടതുപക്ഷം ഇന്നലെ കമ്മിറ്റി കൂടി പറഞ്ഞത് ഒരു സാധ്യതയില്ലാത്ത ഇടുക്കിയൊക്കെ എങ്ങനെ പറഞ്ഞു എന്നുള്ളത് അത്ഭുതം തന്നെയാണ്. അതുപോലെ കാസർഗോഡ് കാസർഗോഡ് ഉണ്ണിത്താൻ ശക്തമായിട്ട് അഞ്ച് വർഷം കൊണ്ടവിടെ നല്ല വർക്കുകൾ, നല്ലൊരു എം പി എന്നുള്ള പേരുള്ള ആളാണ് ഉണ്ണിത്താൻ. അപ്പോൾ എന്തായാലും കാസർഗോഡ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് മണ്ഡലം തന്നെയായിരുന്നു, പക്ഷേ അത് കയ്യിൽ നിന്ന് പോയതാണ്. അതുകൊണ്ട് ഉണ്ണിത്താനുള്ള ചാൻസ് ഇപ്പോഴും ഉണ്ണിത്താൻ തന്നെയാണ് അവിടെ ജയിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നെ എന്താണ് എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ കണക്കൂട്ടൽ പതിമൂന്നിലിരിക്കട്ടെ. നമ്മളെയൊക്കെ കണക്കൂട്ടൽ നാലോ അഞ്ചോ അധികം കൂടുതലൊന്നും എന്തായാലും പോകില്ല. നാലോ അഞ്ചോ എന്ന് പറയുമ്പോൾ ഇതിൽ തന്നെ നമുക്ക് കണക്കൂട്ടിയാൽ തന്നെ അറിയാം ഇടതുപക്ഷത്തിന് ഉറപ്പ് പറയാൻ പറ്റിയതൊന്നുമില്ല. കണ്ണൂരൊന്നും ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. കണ്ണൂരൊക്കെ ഇടതുപക്ഷത്തിൽ സ്ട്രെങ്താണെങ്കിൽ പോലും അവിടെ സുധാകരനാണ് ജയിക്കാൻ ചാൻസ്. പിന്നെ വടകര വടകര ഷാഫിക്കാണ് ഇപ്പോഴും ചാൻസ് പറയുന്നത്, അത് വേറൊരു കഥ, നമുക്ക് ചാൻസ് പറയാം. പിന്നെ ആറ്റിങ്ങൽ ആറ്റിങ്ങലൊന്നും ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് ആറ്റിങ്ങ ഇപ്പം അടൂർ പ്രകാശിൻ്റെ മണ്ഡലമുള്ളത്, പക്ഷേ എങ്കിലും നല്ല മത്സരം തന്നെയാണ് പറയുന്നത്. ഇടതുപക്ഷം ഉറപ്പ് പറയുന്നത് ഒരൊറ്റ മണ്ഡലവും ഈ പതിമൂന്നെണ്ണത്തില്ല എന്നുള്ള യാഥാർത്ഥ്യമുള്ളൂ. പിന്നെ എന്ത് കണ്ടിട്ടാണെന്തോ സഹാക്കൾ കണക്കൂട്ടി വെച്ചേക്കുന്നത് ഒരു പിടിയില്ല.
അത് തീർച്ചയാണ്. ആലത്തൂരും ഇത് തന്നെ. ആലത്തൂർ രമ്യ ഹരിദാസിന് വളരെ സിമ്പതിയുള്ളൊരു മണ്ഡലമാണ്. അപ്പോൾ അത് ഒരു സാധ്യതയും ഇടതുപക്ഷത്തിന് സാധ്യതയില്ലാത്ത മണ്ഡലങ്ങൾ അത്രയും കൂടെ കണക്കൂട്ടി പതിമൂന്ന് സീറ്റ് അപ്പം അവകാശപ്പെടാൻ ആരെ കൊണ്ടും പറ്റും. എന്നിട്ട് കോൺഗ്രസ് അത്തരം അവകാശങ്ങളൊന്നും പറഞ്ഞില്ല. കോൺഗ്രസ് പറയുന്നുണ്ട് ഇരുപതിൽ ഇരുപതും പിടിക്കുമെന്ന് പറയുന്നുണ്ട്. തള്ളുന്നതിനും ഒരു മര്യാദയൊക്കെ വേണം. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും എല്ലാം തള്ളൽ വീരന്മാരാണ്. ഇരുപതിന് ഇരുപത് സീറ്റ് എന്തായാലും കോൺഗ്രസ് പിടിക്കില്ല. വയനാട് ഇടതുപക്ഷം പിടിക്കുമെന്ന് പറയാഞ്ഞത് ഭാഗ്യമായി. എന്തായാലും വയനാട് ഇടതുപക്ഷത്തിൻ്റെ സീറ്റാണ്, ഉറപ്പായിട്ടും പിടിക്കുമെന്ന് പറയാഞ്ഞത് ഭാഗ്യമായി. എന്തായാലും എന്തായാലും നമുക്ക് ജൂൺ നാല് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടതുപക്ഷത്തിൻ്റെ കണക്കൂട്ടലും നമ്മുടെയൊക്കെ കണക്കൂട്ടലും എന്താവും നമുക്ക് നോക്കാം.